Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി കരയുന്നവർ, ആമേൻ, വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി കരയുന്നവർ, ആമേൻ, മക്കളുടെ ഭാവിക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി, കുടുംബജീവിതത്തിന് വേണ്ടി, ഉദരഫലത്തിന് വേണ്ടി, ആമേൻ, ഹാലലൂയ, ആമേൻ, ദുഃഖത്തിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹാലലൂയ, വേദനയിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. സ്വന്തമായി വീടില്ലാതെയും ആശ്രയിപ്പാൻ ആരുമില്ലാതെയും കരുതുവാൻ ആരുമില്ലാതെയും രോഗദുഃഖങ്ങളിലും ആമേൻ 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 വേദനയുടെ അനുഭവങ്ങൾക്കകത്ത് കിടക്കുന്ന ഒത്തിരി പേരുണ്ട്. വസ്തുക്കൾ വിൽക്കുവാൻ കഴിയാതെയും ആമേൻ മദ്യപാനികളായ മക്കൾക്ക് വേണ്ടിയും ഒക്കെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ അവർക്കൊക്കെ വേണ്ടി ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ദുഃഖിതരായിരിക്കുന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ച് ആമേൻ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ കടന്നു വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതേ, ആ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. അത്ഭുതം അവൻ ചെയ്യും, വീര്യപ്രവൃത്തി അവൻ ചെയ്യും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ, അവൻ ഇന്ന് രാത്രിയിലും അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകം നിങ്ങൾ അറിഞ്ഞുവല്ലോ, കഴിഞ്ഞ ചില ആഴ്ചകളായി ഞങ്ങൾ പറയുന്നത് പോലെ പ്രേക്ഷർ ഫാമിലിയുടെ ആ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ മൂന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെയുള്ളവർ കടന്നു വരിക. പ്രേക്ഷർ ഫാമിലിയോടൊപ്പം ഒരുമിച്ച് ചേർന്ന് അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും നിങ്ങൾക്ക് ഒരുമിച്ച് അനുഭവിക്കുവാനും നമുക്ക് ഒരുമിച്ച് ആരാധിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ കടന്നു വരിക. പ്രത്യേക ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തുടങ്ങി മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് അവസാനിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥനയോടെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസങ്ങൾ പ്രാർത്ഥനകൾ ക്രമീകരിച്ച പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേക ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ ആമേൻ പറഞ്ഞ് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തനിക്ക് കാനഡയിലേക്ക് കടന്നു പോകാനുള്ള വിസ കടന്നു വരുവാൻ വേണ്ടി ആ സഹോദരി പ്രാർത്ഥനയോടെയായിരുന്നു. ഫാമിലിയായിട്ട് അവർ കൊടുത്തതാണ്. ആമേൻ ഈ ദിവസങ്ങളിൽ പറയുവാനിടയായി. വിസ കടന്നു വന്നു. അവർ ദൈവം അനുവദിച്ചാൽ ആമേൻ ഈ ദിവസങ്ങളിൽ കടന്നു പോകാൻ അതിനുള്ള ടിക്കറ്റ് എടുക്കുവാൻ കടന്നു പോകുന്നു. അവൻ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഈ വെള്ളിയാഴ്ച രാത്രിയിലും ഉദരഫലമില്ലാതെ കരയുന്ന ഒത്തിരി സഹോദരിമാർ, ആമേൻ, മക്കൾക്ക് വേണ്ടി കരയുന്നവർ, ആമേൻ, വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി, ഒത്തിരി വർഷങ്ങളായി, ഒരു തലമുറയ്ക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഒരു തലമുറ മതി, ഞങ്ങൾക്ക് ഒന്നെങ്കിലും കിട്ടിയാൽ മതി, അങ്ങനെ കരയുന്ന ഒത്തിരി പേർ. ഒത്തിരി പ്രാവശ്യം ആമേൻ I V F ചെയ്തു, ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ട് പരാജയപ്പെട്ടു പോയി, ഏറിയ വൈദ്യന്മാരിൽ ആശ്രയിച്ചു, ആ തലമുറയെ കിട്ടുവാൻ കഴിയുന്നില്ല, അങ്ങനെ കരയുന്നവരാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി നമ്മൾ കരയുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ശംധന രകൽ കടകശി നിശ്ചയമായും ആമേൻ ചില ഉദരങ്ങൾക്കകത്തേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ഇന്ന് രാത്രി ചലിക്കട്ടെ. ജൂഡഭരത്ത ശംതാരകന അന്തലഘടക.
ദീപൽ പ്രൗഢ ശംധാരകന രകൽക്കടകശി ദീപലഘടക ശംതന അധരം ധരേതകൽ കടകശി ദീപൽ പ്രൗഢവന ശംധാന വൈഡാന രകൽക്കടകശി വൈഡന രകം ധരേ ദികൽക്കടകശി ദീപൽ പ്രൗഢവന ശംധാന റേഥേലഘടകശി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉദരഫലമില്ലാത്തവരിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. ഇതുവരെയും ഇല്ലാത്തൊരു വിടുതൽ യേശുവിന്റെ നാമത്തിൽ. ചിലർ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചാട്ടെ, ഈ മാസം ആമേൻ ഞാൻ കൺസീവ് ആകുവാൻ പോകുന്നു, ദൈവം എൻ്റെ ഉദരത്തിൽ തലമുറയെ നൽകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ചവർ, കുടുംബ ജീവിതത്തിനകത്ത് കലക്കമിടുന്ന പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുവാൻ, കുടുംബ ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാകുവാൻ, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമുണ്ടാക്കി സംശയമുണ്ടാക്കി കുടുംബത്തെ ചിന്നിച്ചു കളയുന്ന, കുടുംബത്തെ കലക്കി കളയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും ചൂടാമന ശംതന രകം തുനി രികൽ ഘടക രഗതന ഘടക ശംതാന വൈഡാന റേധേല ഘടക ദീപൽ പ്രൗഢവന. ഇന്ന് രാത്രി ആ കലക്കങ്ങൾ അഴിയട്ടെ. കുടുംബജീവിതത്തിനകത്ത് സ്നേഹവും സന്തോഷവും കെയറിങ്ങും പരസ്പരമുള്ള ഐക്യതയുണ്ടാകട്ടെ. പരസ്പരം സ്നേഹിക്കുവാനും കരുതുവാനും ആമേൻ പരസ്പരം കെയർ ചെയ്യുവാനുള്ള നല്ല മനസ്സ് അപ്പനങ്ങ് നൽകി മാനിക്കണം. സ്നേഹവും കരുതലും ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മാനസാന്തരപ്പെടേണ്ട അപ്പാ ആമേൻ ഭർത്താക്കന്മാർ മാനസാന്തരപ്പെടട്ടെ, മാനസാന്തരപ്പെടേണ്ട ഭാര്യമാർ മാനസാന്തരപ്പെടട്ടെ. യേശുവേ, വിവാഹപ്രായമായ തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ. വിവാഹ ആലോചനകൾ കടന്നു വരട്ടെ, നല്ല ഭാവികളിലേക്ക് അവർ പ്രവേശിക്കട്ടെ. അതിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറണം. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ബന്ധിച്ചിരിക്കുന്ന തലമുറകൾ ലോകത്തിന്റെ വഴികൾ പാപത്തിൽ, വ്യഭിചാരത്തിൽ, ഡ്രഗ്സിന്, മദ്യപാനത്തിന്, കൂട്ടുകെട്ടുകളിൽ മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറകൾ ഇന്ന് രാത്രി വിടുവിക്കപ്പെടട്ടെ. ജൂഡാമാന ഹന്തന ഹതനഘടക ദീപൽ പ്രൗഢ ശംതാരകന തലമുറകളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, കുടുംബജീവിതം ആമേൻ യേശുവിൻ്റെ നാമത്തിൽ ആരോഗ്യം ഞങ്ങൾ രക്തം കൊണ്ട് മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കടബാധിതരായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുത്തു, ഫൈനാൻസുകളിൽ നിന്ന് ആമേൻ പൈസകൾ വാങ്ങി ചിട്ടികൾ പിടിച്ചു, ആമേൻ അടയ്ക്കുവാൻ കഴിയുന്നില്ല, പണയം വെച്ചു അടയ്ക്കുവാൻ കഴിയുന്നില്ല, തിരികെ എടുക്കുവാൻ കഴിയുന്നില്ല, കടക്കണിയിലായി പോയോ പോയവർ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ റാബാല സിയാം തേനെ റേ ധേലഘടക ശംതന വൈഡമന അടകത്തുനി റിഗംതന രഗ രഗ സിയാം തേനെ റേ ധേലഘടക ഷൈഡവന റിഗംതരഗജനഘടക ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. കടക്കണികൾ മാറിപ്പോകട്ടെ പച്ച. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അസ്ഥികളുടെ മേൽ, മാംസങ്ങളുടെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ, അസ്ഥികളുടെ മേൽ വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളും, നാഡീ നരമ്പുകളുടെ മേൽ വ്യാപരിക്കുന്ന, ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ കെട്ടുകളും രോഗക്കിടക്കുകളും ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ജൂഡമന ഹതനഘടകസിയ മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാനസാന്തരപ്പെടട്ടെ, മദ്യപാനികൾക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ കർത്താവെ. സ്വന്തമായി വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വീടിന് വേണ്ടി കരയുന്നവർ, സ്വന്തമായി എനിക്കൊരു വീട് വേണപ്പാ, എൻ്റെ എൻ്റെ തലമുറകൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, ഞങ്ങൾക്കുടെ ഭാവിക്ക് വേണ്ടി ഒരു കുടുംബ ഒരു ഒരു വീട് വേണമെന്ന് കരയുന്നവർ അപ്പാ നല്ല ഭവനങ്ങൾ ഉണ്ടാകട്ടെ കർത്താവെ. നല്ല ഭവനങ്ങൾ അവർ പാർക്കട്ടെ അപ്പച്ച. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ, കമ്പനികൾ, വർക്കുകൾ ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. വീശി അടിക്കട്ടെ അപ്പച്ച. ജോലികളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അഴിഞ്ഞു മാറട്ടെ. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയവർ ജോലി ഉണ്ടാകട്ടെ. M O M O H NEET Prometric എക്സാമുകൾ, I L T S എക്സാമുകൾ നല്ല സ്കോറുകൾ ഉണ്ടാകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ.
എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കണം. ഉയർച്ച പ്രാപിപ്പാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിടുക. എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.